ഓരോ ദിവസവും നമ്മൾ ആക്റ്റീവായിട്ട് ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഫ്രീ ആയിരിക്കാൻ പറ്റും. നമുക്കാവുന്ന സമയം നമ്മൾ ജോലികളെല്ലാം വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇപ്പോൾ എനിക്കിവിടെ ഇപ്പോൾ പഴുത്ത ഓല നോക്കിയിട്ട് അടുത്തുള്ള തെങ്ങും തോട്ടത്തിൽ പോയിട്ട് ഓലകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചൂല് ചീകാമെന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ പുറത്ത് മുറ്റം തൂക്കാനായാലും ഉള്ളിലെ മുറികളൊക്കെ തൂക്കാനായാലും ചൂല് ആവശ്യമാണല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം പഴുത്ത ഓലകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചൂലൊക്കെ ഉണ്ടാക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചൂലൊക്കെ ഈർക്കിൽ ചീകി ചൂലുണ്ടാക്കിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് സ്വയം ഒരു സംതൃപ്തിയാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ചൂലൊക്കെ നമുക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതൊരു തൃപ്തിയാണ്. അതേപോലെ സമയം കിട്ടുമ്പോൾ കുറച്ച് കോഴികളൊക്കെ വാങ്ങി വളർത്തുകയോ അല്ലെങ്കിൽ തയ്യലറിയാവുന്നവരാണെങ്കിൽ തയ്ക്കാനിരിക്കുകയോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ വളർത്തുകയോ അല്ലെങ്കിൽ പൂച്ചെടികളൊക്കെ വളർത്തിയിട്ട് പൂക്കളൊക്കെ വളർത്തി ഉണ്ടാക്കുക എന്നുള്ളത് അതൊക്കെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. വെറുതെ ഇരിക്കുന്ന സമയം ടെൻഷൻ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. ടെൻഷനൊന്നും നമുക്കധികം ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ചൂലൊക്കെ ചീകിയിട്ട് ഒരു ചൂലിനുള്ള ഈർക്കിലി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ പ്രകൃതിയിലെ കാഴ്ചകളൊക്കെ, വെള്ളം ഒഴുകുന്ന ചാല്, വാഴകൾ, പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിലെ പൂച്ചെടികൾ. ഇതിപ്പോൾ കാട്ടിൽ വളർന്നൊരു ചെടിയാണ്. അതൊക്കെ ഇങ്ങനെ കാണുക, നമ്മുടെ വീട്ടിലെ പൂച്ചെടികൾ കാണുക. പിന്നെ ഞാൻ ഒഴിവുള്ള സമയത്തൊക്കെ തയ്ക്കും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും മനസ്സ് കുറേ ടെൻഷൻ ഫ്രീ ആകും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്.